ഏറ്റവും മികച്ച രാജ്യങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏറ്റവും മികച്ച നഗരങ്ങൾ ഏതെന്നൊക്കെ ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ എല്ലാവരും ചാടി വീണ് പറയുന്ന പേരുകളിൽ ന്യൂയോർക്ക് കാണും, വാഷിങ്ടൺ കാണും ചിലപ്പോ, അല്ലെങ്കിൽ ടോക്കിയോ കാണും, അതല്ലെങ്കിൽ ബെയ്ജിങ്ങോ ഷാങ്ഹായോ പോലെയുള്ള ചൈനീസ് നഗരങ്ങളൊക്കെ കാണും. പക്ഷേ നമ്മുടെയൊക്കെ ഒരു വലിയ തെറ്റിദ്ധാരണ എന്താണെന്നറിയാമോ? ഒരു നഗരം അല്ലെങ്കിൽ വികസനം എന്നൊക്കെ പറയുന്നത് ബഹുനില കെട്ടിടങ്ങൾ, അതായത് 50ഉം 100ഉം നിലകളുള്ള കെട്ടിടങ്ങൾ ഇങ്ങനെ വരി വരി വരിയായിട്ട് ഇങ്ങനെ പണിത് വെക്കുന്നു. ഒന്നിനു മീതെ ഒന്നായിട്ട് പാലങ്ങള് അല്ലെങ്കിൽ റോഡുകൾ തന്നെ പല വരികളിലായിട്ട് പല നിലകളിലായിട്ട് തൂണുകളിൽ ഇങ്ങനെ പോകുന്ന റോഡുകൾ, ചൈനയിലൊക്കെ നമ്മൾ കാണുന്ന പോലത്തെ റോഡുകൾ, വലിയ വലിയ മെട്രോ സംവിധാനങ്ങൾ, അണ്ടർഗ്രൗണ്ട് മെട്രോകള്, അങ്ങനെ നമ്മുടെ മനസ്സിലൊരു വികസനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഈ വമ്പൻ നഗരങ്ങളാണ്. ഈ ദുബായിലൊക്കെ പോയിന്നും കൊണ്ട് ഓരോരുത്തർ വണ്ടർ അടിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. ബുർജ് ഖലീഫയിലൊക്കെ നോക്കിയിട്ട് കണ്ടില്ലേ ഉയരം, ദാ കാണ് ഇന്ത്യക്കാരെ, ഇതാണ് വികസനം. ആ ചൈനയിലേക്കൊന്ന് പോയി നോക്ക്, അവിടുത്തെ വികസനം കണ്ടില്ലേ, എന്തോരം വലിയ ബിൽഡിങ്ങുകളാ, എന്ത് ഭംഗിയുള്ള ബിൽഡിങ്ങുകളാ, എന്തോരം ലൈറ്റുകളാ, രാത്രിയൊക്കെ വേറെ വൈബാണ് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ആളുകൾ പുകഴ്ത്തുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? ഞാൻ ടോട്ടൽ GDPയുടെ കാര്യത്തെക്കുറിച്ചല്ല ചോദിക്കുന്നത്, പറഞ്ഞു വരുന്നത് GDP per ക്യാപിറ്റയെ കുറിച്ചാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ അത്തരത്തിലുള്ള രാജ്യങ്ങളിലാണ് ലിറ്റസ്റ്റെയിൻ എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്, ലക്സംബർഗ് എന്ന് പറയുന്നൊരു രാജ്യമുണ്ട്, മൊണാക്കോ എന്ന് പറയുന്ന രാജ്യമുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ യൂറോപ്പിലുള്ള രാജ്യങ്ങളാണ്. വളരെ വികസിതമായിട്ടുള്ള രാജ്യങ്ങളാണ് ഇതെല്ലാം തന്നെ. വികസിതം എന്നൊക്കെ പറഞ്ഞാൽ മൊണാക്കോയുടെയൊക്കെ പെർ ക്യാപിറ്റ എത്രയാണെന്ന് അറിയാമോ? 2,56,581 US ഡോളറാണ്. നമ്മുടെ ഇന്ത്യക്കാരുടെ 3000 US ഡോളറാണ് പെർ ക്യാപിറ്റ. മൊണാക്കോക്കാരുടെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് 2.5 ലക്ഷത്തിന് മുകളിലാണ്. ചൈനക്കാരുടെ പെർ ക്യാപിറ്റ വെറും 13,000 ആണ്, 13,000 US ഡോളറാണ്. ലക്സംബർഗുകാരുടെ പെർ ക്യാപിറ്റ 1,46,000 അമേരിക്കൻ ഡോളറിന് മുകളിലാണ്. അതുപോലെ അയർലൻഡ്, സ്വിറ്റ്സർലൻഡ്, ഐസ്ലൻഡ്, അങ്ങനെ ലോകത്തെ ഇപ്പോഴും ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളെല്ലാം കിടക്കുന്ന അങ്ങ് യൂറോപ്പിലാണ്. ഈ യൂറോപ്പിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ബഹുനില കെട്ടിടങ്ങൾ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിൽ ബഹുഭൂരിപക്ഷം രാജ്യങ്ങളിലും ഭൂരിഭാഗം പ്രദേശങ്ങളിലും നമുക്ക് ഈ പറയുന്ന ദുബായ് മോഡലോ ചൈനീസ് മോഡലോ അമേരിക്കൻ മോഡലോ നഗരങ്ങൾ കാണാൻ കഴിയില്ല. വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പരമ്പരാഗതമായ ശൈലിയിലുള്ള സാധാരണ കെട്ടിടങ്ങളാണ് കൂടുതലും കാണുന്നത്. പിന്നെ അവർ അവരുടെ കൾച്ചറിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ പുരാതന കാലഘട്ടത്തിലുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ വളരെ മനോഹരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? അവർ വളരെ പ്രാക്ടിക്കലായിട്ട് ബുദ്ധിപരമായിട്ടാണ് ചിന്തിക്കുന്നത്. അവിടെ വികസനമെന്ന് പറയുന്നത് കുറെ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിലല്ല, മറിച്ച് ജീവിത നിലവാരം മെച്ചപ്പെടുന്നതിലാണ്, സമാധാനപൂർണമായിട്ട് ജീവിതം നയിക്കുന്നതിലാണ്. അല്ലാതെ കുറെ കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെച്ച് ലൈറ്റ് ഇട്ട് ആഡംബരം കാണിക്കുന്നതല്ല അവരുടെ ഒരു വികസനം എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. നമ്മളിവിടെ നമ്മുടെ kerala തന്നെ ഉദാഹരണമായിട്ട് എടുത്താൽ kerala ത്തിലെ പല നഗരങ്ങളും വളരെ മനോഹരമായ നഗരങ്ങളുണ്ട്. പക്ഷെ നമ്മളിവിടെ തമ്മിലടിയാണ് ഇവിടെ കിടന്നിട്ട് ഏത് നഗരമാണ് മികച്ചത്. കെട്ടിടങ്ങളുടെ എണ്ണമെടുത്തും തലപ്പൊക്കം എടുത്തുമല്ല നമ്മൾ ഒരു നഗരത്തിന്റെ വികസനത്തെ കാണേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 100 വർഷം കഴിയുമ്പോൾ ന്യൂയോർക്ക് സിറ്റിയുടെ ഒക്കെ ഒരു അവസ്ഥ എന്തായിരിക്കുമെന്ന്. കാരണം ഇപ്പൊ തന്നെ അമേരിക്കയിലേക്ക് പോകുന്ന ആൾക്കാർ പറയുന്നത് എന്താണ്? അവിടെ വൃത്തിയില്ല, അവിടുത്തെ ഈ പറയുന്ന മെട്രോ സ്റ്റേഷനുകളിൽ വൃത്തിയില്ല, അതൊക്കെ ആകെ അങ്ങോട്ട്, കാരണം കാലപ്പഴക്കം ബാധിച്ചിരിക്കുകയാണ്. അമേരിക്ക ഒരു 50 വർഷം മുമ്പ് വളരെ വികസിതമായി നമുക്ക് തോന്നിയേക്കാം. കാരണം അന്ന് അമേരിക്ക ബെസ്റ്റ് ആയിരുന്നു. അമേരിക്ക വളരെ നേരത്തെ തന്നെ വികസിത രാഷ്ട്രമായി മാറിയത് കൊണ്ട് തന്നെ അവിടെ വളരെ മുമ്പേ തന്നെ വലിയ കെട്ടിടങ്ങളും വലിയ നഗരങ്ങളും ഒക്കെ ഉണ്ടായി. ഇന്ന് ആ നഗരങ്ങളെല്ലാം തന്നെ കാലപ്പഴക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ നഗരങ്ങളെ സൃഷ്ടിക്കേണ്ട ഒരു ആവശ്യം അവിടെ വന്നിരിക്കുകയാണ്. അതാണെങ്കിലോ അതത്ര എളുപ്പവുമല്ല. അതേപോലെ തന്നെ ഇന്ന് ഏറ്റവും മനോഹരമായ നഗരങ്ങൾ എവിടെയാണുള്ളത്? ഒന്ന് ചൈനയിലാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ മികച്ച നഗരങ്ങളൊക്കെ ഇപ്പോഴുണ്ട് എന്ന് പറയാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു 100 വർഷം കഴിയുമ്പോൾ ഇന്നിപ്പോ ചൈന ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കെട്ടിടങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? കോൺക്രീറ്റിലും സ്റ്റീലിലും മറ്റുമൊക്കെയാണ്. പിന്നെ ACP പോലെയുള്ള ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പലതരം വസ്തുക്കളും അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതെല്ലാം കുറച്ച് കഴിയുമ്പോൾ കാലപ്പഴക്കത്തിൽ ഇല്ലാതാകാൻ പോകുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്ക് ഒരുപാട് കാലം ഒന്നും സർവൈവ് ചെയ്യാൻ പറ്റില്ല. പല പഠനങ്ങളും പറയുന്നതനുസരിച്ച് പരമാവധിയാണ് 120 വർഷം എന്നൊക്കെ പറയുന്നത്. അത്രയും ഹൈ ക്വാളിറ്റിയിൽ നിർമ്മിക്കുകയാണെങ്കിൽ മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ചൈനയിൽ നമ്മൾ പോകുമ്പോൾ കാണുന്ന മനോഹരമായ റോഡുകൾ, ഒരു വരി റോഡിന് മുകളിലെ തൂണുകളിലൂടെ ആകാശത്തൂടെ പോകുന്ന മറ്റൊരു പാത, അങ്ങനെ പല തരത്തിലുള്ള റോഡുകൾ. ഇതൊക്കെ ഒരു കാലം കഴിയുമ്പോൾ ഇതിന് കാലപ്പഴക്കം വരില്ലേ? എത്ര കാലം മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് പറ്റും? എത്ര കാലം ഇതിലെ അറ്റകുറ്റപ്പണികൾ നടത്തി ഇതിനെ സംരക്ഷിക്കും? ഒരു ഘട്ടം എത്തുമ്പോൾ ഇതെല്ലാം പൊളിച്ച് പകരം ഒന്ന് നിർമ്മിക്കേണ്ടി വരും. അതിന് ഒരുപാട് കാലമൊന്നും വേണ്ടി വരില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ പണ്ട് കാലങ്ങളിൽ കല്ലുകളിലും മറ്റുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കെട്ടിടങ്ങളാണ് ഇപ്പോഴും സർവൈവ് ചെയ്തിട്ടുള്ളത്. പിരമിഡുകളാണെങ്കിലും ഇന്ത്യയിലെ പുരാതന ക്ഷേത്രങ്ങളാണെങ്കിലും യൂറോപ്പിലെ പള്ളികളാണെങ്കിലും അതൊക്കെ അന്ന് കല്ലുകൾ കൊണ്ടും മറ്റുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളാണ്. അത് കുറച്ചും കൂടെ പ്രകൃതിയോട് ഇണങ്ങുന്ന തരത്തിലാണ് അതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ അത്രത്തോളം നമ്മൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ട് അത്രയും പഴക്കമായിട്ടില്ല. മാത്രമല്ല അത് അത്രത്തോളം മികച്ചതാണെന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ല. അതിന്റെ ഉള്ളിൽ നമ്മൾ കമ്പികളും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അതിനെ കൂടുതൽ ബലം നൽകുന്നത്. സോ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വലിയ നഗരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വരി വരി വരിയായിട്ട് കെട്ടിടങ്ങളാണ്. ഇപ്പൊ എത്രയൊക്കെ ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞാലും ഇതിനെ നമുക്ക് പൊളിച്ചു പണിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാലും നമുക്കറിയാം ഒരു കെട്ടിടം പണിയുന്നതിന് വേണ്ടി വരുന്ന കാലതാമസം, ഇതിനൊക്കെ എത്ര AI വന്നു എന്ന് പറഞ്ഞാലും ചില കാര്യങ്ങൾക്ക് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പൊ ഇത്തരം വലിയ നഗരങ്ങൾ ഭാവിയിൽ ഒരു ബാധ്യതയായിട്ട് മാറും. നോക്കൂ, ഒരു കാലം കഴിയുമ്പോൾ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ വരും നഗരങ്ങളിൽ. ഇപ്പൊ തന്നെ നഗരങ്ങളുടെ ഭംഗി കൂട്ടുന്നതിനെന്നും പറഞ്ഞുകൊണ്ട് മരങ്ങളെ വെട്ടിമുറിച്ചും പ്രകൃതിയെ നശിപ്പിച്ചുമൊക്കെ യാതൊരു തരത്തിലും നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങാത്ത തരത്തിലാണ് വലിയ നഗരങ്ങൾ കെട്ടിപ്പൊക്കുന്നത്. ഈ നഗരങ്ങളെല്ലാം നശിപ്പിച്ച് കെട്ടിപ്പൊക്കിയതിന് ശേഷം ഭംഗിക്കെന്നും പറഞ്ഞുകൊണ്ട് അഞ്ചാറ് ചെടികൾ കൊണ്ട് വെച്ചതുകൊണ്ട് മാത്രം ഒരു കാര്യവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന ഒരു വികസനമാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. അത് മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ബാക്കിയെല്ലാം കുറച്ചു നാൾ കഴിയുമ്പോൾ നമുക്ക് തന്നെ ബാധ്യതയായിട്ട് മാറും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ ഒരു സമയത്ത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാമെന്ന് പറഞ്ഞ് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു അവസ്ഥ. അപ്പൊ അതൊരു ഭീകരമായ അവസ്ഥയാണ്. എന്നാൽ ഇപ്പൊ യൂറോപ്പിലൊക്കെ കാണുന്ന ഒരു നില കെട്ടിടം അല്ലെങ്കിൽ രണ്ട് നില കെട്ടിടങ്ങൾ എന്ന് പറയുന്നത് വലിയ കുഴപ്പമുള്ളതല്ല. പൊളിച്ചു പണിയാനും അറ്റകുറ്റപ്പണി നടത്താനുമൊക്കെ നമുക്ക് കഴിയുന്ന ഒരു സൗകര്യത്തിലുള്ളതാണ്. എന്നാൽ 50-100 നിലകളുള്ള കെട്ടിടങ്ങളെ നമുക്ക് പൊളിച്ചു പണിയുക എന്ന് പറയുന്നത് അത്രയും ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ച് പോപ്പുലേഷൻ വളരെ കൂടുതലുള്ള സ്ഥലങ്ങളിലുള്ള കെട്ടിടങ്ങൾ, അത് ഭാവിയിലൊരു ബാധ്യതയാണ്. നമ്മൾ അതുകൊണ്ട് വലിയ ബഹുനില കെട്ടിടങ്ങൾ ഉണ്ടാക്കുക എന്നതിന്റെ പുറകെ പോകുന്നതിന് പകരം ഉള്ളതിനെ സംരക്ഷിക്കാനും നമ്മുടെ പ്രകൃതിക്കും നമ്മുടെ കാലാവസ്ഥയ്ക്കും ഇണങ്ങുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ ഭംഗിയായിട്ട് നിർമ്മിച്ച് മികച്ച റോഡുകൾ, അതും ഒരു 10 വരി ഇങ്ങനെ കെട്ടിടങ്ങളെ പോലെ തന്നെ ഇങ്ങനെ റോഡ് വേണമെന്നൊന്നുമില്ല, തറയിലൂടെ ഓടുന്ന റോഡാണെങ്കിലും വളരെ മികച്ച ക്വാളിറ്റിയിൽ ആവശ്യത്തിന് വലിപ്പത്തിന് പണിതുകൊണ്ട് നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള വികസനം നടത്തുകയാണെങ്കിൽ അത് നിലനിൽക്കും. കുറെ കെട്ടിടങ്ങൾ വരിവരിയായിട്ട് ഉണ്ടാക്കി വെക്കുന്നതല്ല വികസനമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചൈനയെയും അമേരിക്കയും ഒക്കെ കണ്ട് നമുക്ക് കണ്ണ് മഞ്ഞളിച്ച് പോകരുത്. അതല്ല യഥാർത്ഥ ഡെവലപ്മെന്റ്. അത് ഭാവിയിൽ ഏറ്റവും വലിയൊരു തിരിച്ചടിയാകാൻ പോകുന്ന വികസനമാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും വലിയ കെട്ടിടങ്ങൾ പണിയുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ പരിധിയിൽ കൂടുതൽ ഇന്ന് അവർക്ക് അവിടെ ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല പല നഗരങ്ങളിലും പുതിയതായിട്ട് അനുമതി കൊടുക്കുന്നില്ല. ഇപ്പോ ബ്രിട്ടനിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ഒക്കെ ചില ഇടങ്ങളിൽ മാത്രം, പ്രത്യേകമായിട്ട് ചില ഇടങ്ങളിൽ മാത്രമാണ് വലിയ കെട്ടിടങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ള അനുമതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ശരിയായ വികസന രീതി അല്ല. യൂറോപ്യൻസ് ഇക്കാര്യത്തിൽ നല്ല ബുദ്ധിയുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടത്തെ നോക്കൂ, നമ്മൾ ലക്സംബർഗിൽ പോയി കഴിഞ്ഞാൽ ഇപ്പൊ ദുബായ് പോലത്തെ ഒരു നഗരമൊന്നും അവിടെ ഇല്ല, അല്ലെങ്കിൽ ബെയ്ജിങ് പോലെ ഷാങ്ഹായ് പോലത്തെ ഒരു നഗരമൊന്നുമില്ല. പക്ഷെ ഒരു ചൈനക്കാരന്റെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് $13,000 ആണെങ്കിൽ ലക്സംബർഗുകാരന്റെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് ലക്ഷങ്ങളാണ്, ലക്ഷം ഡോളറാണ്. ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ലക്ഷം ഡോളറാണ്. ഒരു ചൈനക്കാരനെക്കാളും എത്ര സമ്പന്നനാണ് ലക്സംബർഗുകാരനെന്ന് ആലോചിച്ച് നോക്കണം. പക്ഷെ അവരുടെ സമ്പത്തെന്ന് പറയുന്നത് ഈ വലിയ കെട്ടിടങ്ങളല്ല, അവരുടെ മികച്ച ജീവിത നിലവാരത്തിലും അതോടൊപ്പം തന്നെ അവരുടെ ഭൂമിയോടും പ്രകൃതിയോടും ഇണങ്ങുന്ന തരത്തിലുള്ള ജീവിത ശൈലിയിലുമാണ്. അവിടെ വളരെ നീറ്റായിരിക്കും, ക്ലീൻ ആയിരിക്കും, വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ജീവിതമായിരിക്കും അവർ നയിക്കുന്നത്.
ഒരു ചൈനക്കാരൻ ചിലപ്പോൾ 50-ാമത്തെ നിലയിൽ താമസിച്ചാലും അവന്റെ ജീവിത നിലവാരം ഈ പറയുന്ന ലക്സംബർഗുകാരന്റെയോ മൊണാക്കോക്കാരന്റെയോ ഒപ്പത്തിനെത്താൻ ഇനിയും ചിലപ്പോൾ നൂറ്റാണ്ടുകൾ ചിലപ്പോൾ വേണ്ടി വരും. അവിടെയാണ് വ്യത്യാസം. നമ്മുടെ Keralam ഒരിക്കലും ഈ മറ്റേ ദുബായ് അല്ലെങ്കിൽ ചൈനീസ് മാതൃകയിലുള്ള വികസനമല്ല ഫോളോ ചെയ്യേണ്ടത്. നമ്മുടെ പരമ്പരാഗതമായ ശൈലിയിൽ നമ്മുടെ Keralam പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു വികസനവും അത്തരത്തിലുള്ള ഒരു എക്കണോമിക് ഗ്രോത്തിനുമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു ഇത് പലരും മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സന്തോഷ് ജോർജ് കുളങ്ങരെ പോലെയൊക്കെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അല്ലാത്ത പക്ഷം ഇപ്പൊ തന്നെ നോക്കൂ, നമ്മുടെയൊക്കെ വീടുകളുടെ നമ്മളൊന്ന് നോക്കിയാൽ മതി. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഒരു സമയം എത്തുമ്പോൾ അത് കാലപ്പഴക്കം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. കോൺക്രീറ്റിന് മാത്രമല്ല, നമ്മൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും, ഒരു കെട്ടിടത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം മെറ്റീരിയൽസിനും കാലപ്പഴക്കം ഉണ്ടാവും. ഇതിൽ ചിലതൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റിയെന്ന് തന്നെ കരുതുക, പൂർണ്ണമായിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഈ വലിയ കെട്ടിടങ്ങൾ നമുക്കൊരു ബാധ്യതയായിട്ട് മാറും. അപ്പോൾ നമ്മുടെ വികസനം എന്ന് പറയുന്നത് ഒരു ചെറിയ വീടായാലും ഒരു ചെറിയ കെട്ടിടമായാലും മതി, പക്ഷെ ഉള്ളത് വൃത്തിയുള്ളതായിരിക്കണം. അതേസമയം തന്നെ ജീവിത നിലവാരം മികച്ചതായിരിക്കണം. നമുക്ക് നല്ല രീതിയിലുള്ള ഹെൽത്ത് സംവിധാനങ്ങൾ ഉണ്ടാവണം, നമുക്ക് ചെലവാക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം, നല്ല റോഡുകൾ ഉണ്ടാവണം, നല്ല സ്റ്റാൻഡേർഡ് ലിവിങ് സ്റ്റാൻഡേർഡ് മെച്ചപ്പെടണം. അല്ലാതെ നമുക്കൊരു 50 നിലയുടെ ഒരു 100 കെട്ടിടം ഉണ്ടാക്കി വെച്ചിട്ട് ഇതാ കണ്ടില്ലേ നാട് വികസിച്ചു എന്ന് പറഞ്ഞിട്ട് പോക്കറ്റിലേക്ക് നോക്കുമ്പോൾ 10 പൈസ ഇല്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് പ്രയോജനമാണ്? അത് യഥാർത്ഥ വികസനമല്ല. അതല്ല വികസനം എന്ന് പറയുന്നത്. വികസനം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയുടെയും ജീവിത നിലവാരം ഉയരുന്നതാണ് വികസനം. കുറെ ഷോ ഓഫ് കാണിക്കാനായിട്ട് നമ്മൾ കെട്ടിവെക്കുന്ന കെട്ടിടങ്ങളോ പടുത്തുയർത്തുന്ന നഗരങ്ങളോ വികസനത്തിന്റെയോ ആ നാട്ടിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിന്റെയോ ഒരു പ്രതീകമായിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. മറിച്ച് അത് വെറും ആഡംബരം മാത്രമാണ്. അതേസമയം നമുക്ക് ചെലവഴിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത നിലവാരം, നമ്മുടെ ചുറ്റുപാട് വൃത്തിയുള്ള ഒരു ചുറ്റുപാട്, വൃത്തിയുള്ള ഹോസ്പിറ്റലുകൾ, വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, വൃത്തിയുള്ള ബസ് സ്റ്റാൻഡുകൾ, വൃത്തിയുള്ള കടകൾ, റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ പൊല്യൂഷൻ ഇല്ലാത്ത ചെറുതാണെങ്കിലും നമ്മുടെ നഗരങ്ങൾ, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. അല്ലാതെ വലിയ കെട്ടിടങ്ങളല്ല. കോൺക്രീറ്റ് ഇങ്ങനെ ഒരു എന്താ പറയാ ശവക്കോട്ടകൾ പോലെ കെട്ടിപ്പൊക്കിയത് കൊണ്ട് ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു ബാധ്യതയായിട്ട് മാറും. പിന്നെ പുതിയ നഗരങ്ങൾ തേടി പോകേണ്ടി വരും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത് പൊളിച്ചു മാറ്റുന്നത് പോലും എത്ര ചെലവേറിയ കാര്യമാണ്, എത്ര വലിയ ബാധ്യതയാണെന്ന് ആലോചിച്ച് നോക്ക്. വലിയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുക, ഈ ഇടിച്ച് ഇടുന്ന കോൺക്രീറ്റ് കോരി മാറ്റുക എന്ന് പറയുന്നത് പോലും എന്തൊരു വലിയ ടാസ്ക് ആണ്. ഇത് പൊളിക്കുന്നതേ നടക്കാത്ത കാര്യമാണ്, വലിയ പാടാണ്. എത്രയൊക്കെ വേണമെങ്കിൽ പറയും ടെക്നോളജി അത് ചെയ്യും ഇത് ചെയ്യും. ഒരു കെട്ടിടത്തിന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്. ഈ ഒരു നഗരത്തിൽ പല കാലങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ ഇതിങ്ങനെ കാലപ്പഴക്കം കൊണ്ട് ഓരോന്നോരോന്നായിട്ട് പൊളിച്ചു മാറ്റിക്കൊണ്ടിരുന്നാൽ ഇതുണ്ടാക്കുന്ന പൊല്യൂഷൻ, ഇതുണ്ടാക്കുന്ന പൊല്യൂഷൻ എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കണം. അടുത്തടുത്തടുത്ത് ഇങ്ങനെ കെട്ടിടങ്ങൾ ഇരിക്കുകയാണ്, എല്ലാത്തിലും ആള് താമസിക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം പൊളിച്ചു മാറ്റുന്ന സമയത്ത് അടുത്ത വീട്ടിലുള്ള എല്ലാവരുടെയും ശ്വാസകോശം സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ശ്വാസകോശം സിമന്റ് പോലെ ഉറച്ചതാവും. അപ്പൊ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ ഈ വികസനം എന്ന് പറയുന്നത് വലിയ നഗരങ്ങളാണ് എന്നുള്ള ചൈനീസ് മോഡൽ വികസനത്തിന്റെ പിന്നാലെ പോകാതെ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുന്നതാണ് യഥാർത്ഥ വികസനമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.